ബാങ്ക് അക്കൗണ്ടിൽ എത്ര തുക ഒരു വർഷം നിക്ഷേപിക്കാം, എത്ര തുകക്ക് മുകളിൽ പോയി കഴിഞ്ഞാലാണ് ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരിക എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകെ രണ്ട് കാര്യങ്ങൾ Income tax നിയമത്തിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ 10 ലക്ഷം രൂപയിൽ കൂടുതൽ ക്യാഷ് ആയിട്ട് നമ്മുടെ ബാങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ബാങ്ക് ഇതൊരു ഹൈ വാല്യൂ ട്രാൻസാക്ഷൻ ആയിട്ട് ഇൻകം ടാക്സിന് റിപ്പോർട്ട് ചെയ്യും. 2024-25 സാമ്പത്തിക വർഷമാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കറണ്ട് അക്കൗണ്ടിൽ ഇതേപോലെ ഒരു 50 ലക്ഷം രൂപക്ക് മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും റിപ്പോർട്ട് ചെയ്യപ്പെടും. ഇനി Income tax നിയമത്തിൽ അങ്ങനെ എത്ര എമൗണ്ട് ക്യാഷ് ഇടാൻ പറ്റുന്ന നിയമമുണ്ടോ എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഇടുന്നതിന് there is no restriction. പ്രത്യേകിച്ച് തടസ്സങ്ങളോ ഇത്ര എമൗണ്ടേ ഇട്ടുകൂടുന്നോ ഒന്നോ ഒരു നിയമവുമില്ല. നിങ്ങൾക്ക് Income tax നിയമപ്രകാരം ബാങ്ക് അക്കൗണ്ടിൽ എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം, എത്ര എമൗണ്ട് വേണമെങ്കിലും കാണിക്കാം, എത്ര ഇടപാട് വേണമെങ്കിലും നടത്താം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ഇടപാട് വരുന്നതിന്റെ കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബന്ധുക്കൾ ക്യാഷ് അയച്ചതാണോ, NRI അക്കൗണ്ടിൽ നിന്ന് വന്നതാണോ, സ്ഥലം വിറ്റ ഇടപാടാണോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ഇൻകം ടാക്സിന് വർഷാവർഷം കണക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇതാണ് ഒരു വശത്ത്. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് ഇടപാട് എന്തായാലും വരില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ അത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇടപാടുകളായിരിക്കും നടത്തുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയൊരു പ്രശ്നം ഇപ്പുറത്തുനിന്ന് വരും. നമ്മുടെ ഒരു കറണ്ട് അക്കൗണ്ടിലൊക്കെ ഒരു സാധനങ്ങളൊക്കെ വിൽക്കലും വാങ്ങലും ചെയ്യുന്ന ഒരാളാണെങ്കിൽ കറണ്ട് അക്കൗണ്ടിലൊക്കെ ഒരു 40 ലക്ഷം രൂപക്ക് മുകളിൽ ഒരു സാമ്പത്തിക വർഷം ഡെപ്പോസിറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ 40 ലക്ഷം രൂപക്ക് മുകളിൽ ടേൺ ഓവർ വന്നു കഴിഞ്ഞാൽ അതിന് GST എടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ GSTയുമായിട്ട് ബന്ധപ്പെട്ട് നിയമങ്ങൾ പാലിക്കേണ്ട സ്ഥാപനങ്ങളാണെങ്കിൽ അതിന്റെ കാര്യങ്ങൾ GST registration, return അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു കാര്യം ബാലൻസ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് വരും. അതല്ലാത്ത രീതിയിൽ ബാങ്കിൽ എത്ര ഇടപാട് നടത്തുന്നതിന് GST നിയമത്തിലോ Income tax നിയമത്തിലോ എന്തില്ല, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അത് മനസ്സിലാക്കുക. പക്ഷേ ഈ ബാങ്കിൽ ഇടപാട് കൂടുന്ന സമയത്ത് അതിന്റെ ഒരു എമൗണ്ട് ലിമിറ്റ് ക്രോസ് ചെയ്യുന്ന സമയത്ത്, ഗുഡ്സിന്റെ കേസിൽ 40 ലക്ഷമാണ്, വെറും സർവീസ് പ്രൊവൈഡർ ആണെങ്കിൽ 20 ലക്ഷമാണ് ടേൺ ഓവർ. അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ GST എടുക്കാൻ ബാധ്യസ്ഥരാണ്. മന്ത്ലി റിട്ടേൺ അല്ലെങ്കിൽ ക്വാർട്ടർലി റിട്ടേൺ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ പേ റിട്ടേണും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്ത് ടാക്സ് ഒക്കെ അടച്ച് പോകേണ്ടി വരും. അപ്പോൾ ഈ ഒരു കാര്യത്തിന് മാത്രമാണ് പ്രശ്നമുള്ളത്, അല്ലാതെ ബാങ്ക് ഇടപാടിന് എന്തില്ല, റെസ്ട്രിക്ഷൻ ഇല്ല. റെസ്ട്രിക്ഷൻ പറഞ്ഞത് ആ ഒരു രണ്ട് കാര്യമാണ്. ഇത്ര എമൗണ്ടിന്റെ മുകളിൽ ഇടപാട് നടന്നു കഴിഞ്ഞാൽ അത് ബാങ്കുകാർ Income tax ഡിപ്പാർട്ട്മെന്റിന് ഒന്ന് റിപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, നിങ്ങൾ വർഷാവർഷം ഇൻകം ടാക്സിന് എന്ത് ചെയ്യുക, കണക്കും കാര്യങ്ങളും സമർപ്പിച്ച് ടാക്സ് അടക്കാനുള്ളതാണെങ്കിൽ അടക്കുക, അടക്കാനില്ലെങ്കിൽ അത് അടക്കണ്ട, ഒഴിവാക്കുക. ഇനി നിങ്ങൾ റിട്ടേൺ ഒന്നും ഫയൽ ചെയ്തിട്ടില്ലെങ്കിലാണ് ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ നോട്ടീസോ കാര്യങ്ങളോ ഒക്കെ എന്ത് ചെയ്തേക്കാം, വന്നേക്കാം. അത് ഡിപ്പെൻഡ്സ് ആണ്, അതിന് ഉറപ്പൊന്നുമില്ല, മേ ബി വരാം.